ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടക്കറിയാണ്. മുട്ടക്കറി ഞാൻ തയ്യാറാക്കാറ് വറുത്തരച്ചിട്ടാണ്, നാളികേരം വറുത്തരച്ചിട്ടാണ് ഞാൻ കറി വെക്കാറ്. അപ്പോൾ നാളികേരം വറുത്തരയ്ക്കുന്നതിന് മുമ്പായിട്ട് മസാല കൂട്ടി അടുപ്പത്ത് വെക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഇതാ ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇനി ഇതിലോട്ട് മസാലയും കൂടെ ഇട്ടിട്ട് നമുക്ക് കലക്കിയിട്ട് നമുക്ക് ഗ്യാസുമ്മേൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിലോട്ട് ഞാനൊരു 2 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതാ മസാല അടുപ്പത്ത് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ. നാളികേരം ഇതാ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് നാളികേരം, ചുവന്നുള്ളി, കുറച്ച് വലിയ ജീരകം, കാറാമ്പൂ, കാറാമ്പട്ട, പിന്നെ വെളുത്തുള്ളി, ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. നാളികേരം വറുക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ചീനച്ചട്ടിയിലാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് നാളികേരം വറുത്തെടുക്കാറ്. ഇതാ നമ്മളെ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച നാളികേരം കാറാമ്പൂവൊക്കെ നമുക്ക് ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ചെറിയ ചൂടിൽ ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ, മറ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, മറ്റ് കറക്റ്റ് വേവാവില്ല, അടിയിൽ പിടിച്ചു പോവും, കരിഞ്ഞു പോവും. അപ്പോൾ നമ്മളിതിങ്ങനെ വെന്ത് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതാ നമ്മുടെ നാളികേരം ഏകദേശം ആയോണ്ടിരിക്കുന്നുണ്ട്. കറിയുടെ മസാല ഇതാ തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നാളികേരം ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇനി തണിഞ്ഞ് വന്നിട്ട് വേണം ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാൻ. ഇതാ നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചെടുത്തതാണ്, കാരണം കറിയിൽ വെള്ളം കുറവാണ്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം നാളികേരം അരച്ചത്. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ നേരത്തെ ചേർത്ത് കൊടുക്കാഞ്ഞത് ഉരുളക്കിഴങ്ങ് വെന്ത് വേഗം താമസിക്കും ഉപ്പ് ചേർത്താൽ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നതിന് ശേഷമാണ് ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇതാ പുഴുങ്ങി വെച്ച കോഴിമുട്ട, അതിലൊരു കോഴിമുട്ട തോല് പൊളിക്കുമ്പോൾ പൊടിഞ്ഞു പോയി. കോഴിമുട്ട തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് പൊട്ടിപ്പോയി. ഇനി നമുക്കിത് ഈ തിളച്ച് വരുന്ന കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കോഴിമുട്ട.
നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കോഴിമുട്ടക്കറി ഉണ്ടാക്കിയാൽ. നമുക്ക് മീനൊന്നും വേണ്ട, നമുക്ക് ചിക്കൻ കറി കഴിക്കുന്നതിലും നല്ല ടേസ്റ്റിൽ നമുക്ക് കോഴിമുട്ടക്കറി ഇങ്ങനെ തയ്യാറാക്കിയാൽ കഴിക്കാം. അതിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറവിടാം. ഇതാ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം വറവിടാനൊക്കെ. അങ്ങനെ നമ്മളുടെ വറവ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വറവ് കറിയിലോട്ട് ചേർക്കാം. ഇങ്ങനെയാണ് ഞാൻ മുട്ടക്കറി തയ്യാറാക്കാറ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും മക്കൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ കൊടുത്തയക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം, നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റിയാണ്.